ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് സാലി സെബാസ്റ്റ്യൻ. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് തിരുമാറാടി ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മകൾ, മൂത്ത മകൾ സൗമ്യ. ഇത് ഹസ്ബൻഡ് ഫെബിൻ. ഇത് അമ്മ തന്ന, ഞങ്ങൾക്ക് തന്ന രണ്ട് കുഞ്ഞുങ്ങൾ. 7 വർഷമായിട്ട്, വിവാഹം കഴിഞ്ഞ 7 വർഷമായിട്ടും കുഞ്ഞുങ്ങളൊന്നും ഇല്ലായിരുന്നു. 2 തവണ പ്രഗ്നൻ്റ് ആയെങ്കിലും ഞങ്ങൾക്ക് അവർ നഷ്ടമാവുകയാണ്, കിട്ടിയില്ല. പരിശുദ്ധ അമ്മയോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് 2021 ഡിസംബർ 6-ാം തീയതി ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കാനുണ്ടായൊരു സാഹചര്യം, എനിക്കൊരു കൃപാസനം പത്രം എൻ്റെ ആ വീടിൻ്റെ പരിസരത്തുള്ള ഒരു സഹോദരി എനിക്ക് കൊണ്ടു തന്നിരുന്നു. ആ കൊണ്ട് പത്രം വായിച്ച് അത് മുതൽ പത്രത്തിൽ വെച്ച് മാതാവിനെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുകയും എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുക. 2021 ഡിസംബർ 6-ാം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ ഉടമ്പടി പ്രകാരം ഉടമ്പടിയിൽ നിയമം വെച്ചിരുന്നു. അങ്ങനെ ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിച്ച് ആ 21 ഡിസംബർ 21-ാം തീയതി തന്നെ എൻ്റെ മോള് പ്രഗ്നൻ്റായി. 2 തവണ അത് പോയെങ്കിലും പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തെങ്കിലും ഞങ്ങൾക്ക് ഫലമുണ്ടായില്ല. അങ്ങനെ കുഞ്ഞുങ്ങൾ ഉണ്ടായി. അവൾക്ക് 1.5 വയസ്സ് കഴിഞ്ഞപ്പോഴത്തേനും അടുത്തൊരു കുഞ്ഞിനെ കൂടെ തന്ന് അമ്മ അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ കുറേ സ്ഥലം കനാലിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു 7.5 സെൻറ്റ് സ്ഥലം പോയിട്ടുണ്ടായിരുന്നു. വർഷങ്ങളായിട്ടും അതങ്ങനെ പൈസ കിട്ടാതെ കിടക്കുമായിരുന്നു. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര ഞെരുക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ഞങ്ങൾ സംസാരിക്കാനായിട്ട് ഓഫീസിൽ ചെന്നപ്പം ഇവിടുത്തെ നേർച്ച വസ്തുവായ ഉപ്പ് ഞങ്ങളുടെ അദ്ദേഹം ഇരിക്കുന്ന മേശയ്ക്ക് ചുറ്റും ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ അദ്ദേഹത്തിൻ്റെ നെയിൻ ബോർഡിൽ വിശുദ്ധ തൈലം കൊണ്ട് കുരിശ് വരച്ചു. അമ്മ എത്രയും പെട്ടെന്ന് ഈ പൈസയൊന്ന് പാസ്സാക്കി കിട്ടുവാണെങ്കിൽ ഉള്ള കടങ്ങളൊക്കെ കുറച്ചൊന്ന് ആശ്വാസമായേനെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ, ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഒരു 3 മാസത്തിനുള്ളിൽ എനിക്ക് കിട്ടാനുള്ള തുക മുഴുവൻ കിട്ടുകയും ഞങ്ങളുടെ കടബാധ്യതകൾക്ക് ഞങ്ങൾക്ക് അല്പം ആശ്വാസം കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ നേർച്ച വസ്തുക്കൾ വഴിയായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട്. ഒരു വീട്ടിലാർക്കെങ്കിലും എന്തെങ്കിലും ഒരു മേലായിക വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പെട്ടെന്ന് തന്നെ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി അവരുടെ, ഞങ്ങളുടെ, ഞാനടക്കം എല്ലാ കുടുംബത്തിലെല്ലാവർക്കും നെറ്റിയിൽ കുരിശ് വരച്ച്, ആർക്ക് അസ്വസ്ഥത തോന്നുന്നു കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് അല്പസമയത്തിനുള്ളിൽ തന്നെ എന്ത് ബുദ്ധിമുട്ടാണേലും അത് മാറിക്കിട്ടുന്ന ഒരവസ്ഥ, ഒരനുഭവം ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. ഈശോ ഒത്തിരി അനുഗ്രഹങ്ങൾ, മാതാവ് ഈശോ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നിട്ടുണ്ട്. അതുപോലെ ഞാൻ മുറ്റത്ത് ഞങ്ങൾക്ക് ഫർണിച്ചറിൻ്റെ വ്യവസായം, ചെറുകിട വ്യവസായമാണ്. ഞങ്ങളുടെ ഫർണിച്ചറിൻ്റെ ഒരു വർക്ക്ഷോപ്പ് നടത്തുകയാണ്. അവിടെ ഈ ഒരു സമയത്ത് കച്ചവടങ്ങളോ ഒക്കെ വളരെ കുറവായിരുന്നു.
കുറവുള്ള സമയത്ത് ഞാൻ ഇവിടുത്തെ ഉടമ്പടി നേർച്ച വസ്തുവായി ഉപ്പ് ഞങ്ങളുടെ കടയിൽ കൊണ്ട് സൈഡിൽ കൂടെയൊക്കെ വിതറുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും തൈലം കൊണ്ട് കടയുടെ ഫ്രണ്ടിൽ കട്ടളപ്പടിയുടെ അവിടെ കുരിശ് വരയ്ക്കുകയും ചെയ്യും. കട്ടളപ്പടിയിലെ ഷട്ടറിൻ്റെ അവിടെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. ഉപ്പ് കടയ്ക്ക് ചുറ്റുമിടും. അങ്ങനെ ഞങ്ങൾക്ക് കച്ചവടങ്ങളൊക്കെ അന്നേരത്തെ ആവശ്യത്തിന് നടക്കാനുള്ള കച്ചവടങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വരികയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞാനിതിൻ്റെ ഇടയ്ക്കൊന്ന് മുറ്റത്തൊന്ന് തെറ്റി വീണായിരുന്നു കഴിഞ്ഞ മഴക്കാലത്ത്. പലതവണ വീണിട്ടുണ്ടെങ്കിലും മാതാവിൻ്റെ ഒരു സംരക്ഷണം മൂലം എനിക്ക് സംരക്ഷണം ഉള്ളത് കൊണ്ട് എനിക്ക് കാര്യമായിട്ടുള്ള കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. അന്നത്തെ വീഴ്ചയെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായൊരു വീഴ്ചയായിരുന്നു. പെട്ടെന്നങ്ങ് നടന്നു പോയപ്പോൾ കാല് സ്ലിപ്പായി തെറ്റിപ്പോയി. എടുത്തടിച്ചതുപോലെ ഞാൻ കാലെ പിടിച്ചലക്കുന്ന പോലെ ഇരുന്ന് എൻ്റെ വീഴ്ച. ആ വീഴ്ചയിൽ ഞാൻ ആകെ പേടിച്ചു പോയി. കാരണം എൻ്റെ ഒരു വശത്തെ ആരാമാരിയെല്ല് മുഴുവൻ ഒടിഞ്ഞെന്നാണ് ഞാൻ വിചാരിച്ചത്. അത്ര വലിയ വീഴ്ചയായിരുന്നു. പക്ഷെ അവിടെ കിടന്നുകൊണ്ട് തന്നെ എൻ്റെ മാതാവേ, എൻ്റെ കൃപാസന അമ്മേന്ന് ഞാനൊന്ന് വിളിച്ചു. എന്നെ കിടത്തല്ലേ എന്ന് പറഞ്ഞ് ഞാനൊന്ന് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മേ. അപ്പോൾ ഒരു വശം മുഴുവൻ വേദനയായിരുന്നു. എങ്കിലും ഞാൻ എഴുന്നേറ്റു. പിന്നെ ഒരാഴ്ചത്തേന് വേദന ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് പിന്നെ ഡോക്ടറെ അടുത്ത് പോയി എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ആ ഒരു വശത്തെ ആരാമാരി മുഴുവൻ ഒടിഞ്ഞെന്ന് അത്രയും വീഴ്ചയായിരുന്നു. അമ്മയുടെ വലിയൊരു സംരക്ഷണമാണ് അവിടെ എനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ വീട്ടിലാണേലും ഈ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാൻ പ്രാർത്ഥിക്കും. ഇതുവരെ പ്രാർത്ഥന ഞാൻ ഒരിക്കലും മുടക്കില്ല. 2021 ഞാൻ ഉടമ്പടി എടുത്തതാണ്, ഡിസംബർ മാസം. ഇതുവരെ ഞാൻ ഒരിക്കലും ഒരു പ്രാർത്ഥന മുടക്കിയിട്ടില്ല. പിന്നെ എനിക്കൊരു ഇടയ്ക്കൊരു ഇച്ചിരി ഗ്യാപ്പ് വന്നിട്ട് അത് കുഞ്ഞുങ്ങളുണ്ടായപ്പം എനിക്ക് ഉടമ്പടി പുതുക്കാൻ സാധിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. അതുപോലെ തന്നെ മോളുടെ വിസ ഈ വിസയ്ക്ക് വെച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു പോകാനായിട്ട് ഇറ്റലിക്ക് പോകാനുള്ള വിസ ശരിയായി കിട്ടി കഴിഞ്ഞ ദിവസമാണ്. അതിൻ്റെ ഫോട്ടോയുണ്ട് കയ്യിലേക്ക് വാങ്ങിച്ചില്ല, ഫോട്ടോയുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ പരിശുദ്ധ അമ്മ വഴിയായിട്ട് ഈശോ ഞങ്ങളുടെ കുടുംബത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ നേരത്തെ ക്രിസ്ത്യാനികളാണെങ്കിൽ പോലും നേരത്തെ ഒരു പ്രാർത്ഥന ചുറ്റുപാടും അന്തരീക്ഷവും ഒക്കെ അപ്പാടെ മാറി കുടുംബത്തിൽ നിന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും ഒരു ദിവസം പോലും പ്രാർത്ഥന മുടക്കാതെയും അതുപോലെ തന്നെ പള്ളിയിൽ പോകാനും ഞായറാഴ്ച ഒരിക്കലും മുടക്കിയല്ല, അല്ലാത്ത ദിവസങ്ങളിൽ ഇടദിവസങ്ങളെല്ലാം പറ്റുന്നിടത്തോളം ദിവസം പള്ളിയിൽ പോകും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ആത്മീയമായിട്ട് വളരെ നല്ലൊരു ഉയർച്ച ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായി. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും ഞാൻ ഇവിടെ വരും. എല്ലാ മാസവും ഞാൻ വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. മാതാവിൻ്റെ അടുത്ത് കുറേ സമയം ഒരു ഉച്ച കഴിയണ വരെ ഞാനിരുന്നു പ്രാർത്ഥിച്ച്. ഞങ്ങളുടെ കുടുംബസമേതം വരുന്നത്. ഇവരിപ്പോൾ ഇല്ല, ഞാനും എൻ്റെ ഹസ്ബൻഡും ഇളയ മോളുമായിരുന്നു വന്നുകൊണ്ടിരുന്നത് സ്ഥിരമായിട്ട്. ഇപ്പോൾ മോള് ജോലിക്ക് പോയതുകൊണ്ട് എന്നും വരാൻ, എല്ലാ മാസവും വരാൻ പറ്റില്ല. എന്നാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും എല്ലാ മാസവും ഇവിടെ വരും. വന്ന് ഇവിടെ കുറേ നേരം അമ്മയുടെ അടുത്തൊന്ന് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ പത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോവുകയും പത്രങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ക്യാൻസർ രോഗികളുടെ വാർഡിലും അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡിൽ, പിന്നെ ഞങ്ങളുടെ ആ പരിസരത്തുമൊക്കെയുള്ള വീടുകൾ കയറി ഇറങ്ങി എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ വരെ ഞാൻ കാണിച്ചാണ് കൊടുക്കുന്നത്. എൻ്റെ രോഗസൗഖ്യങ്ങളൊക്കെ എനിക്ക് ഞാൻ 2 സാക്ഷ്യം ഇതിനു മുമ്പ് ഈ പരിശുദ്ധമായ അൾത്താരയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ അങ്ങനെ പോകുന്നു. അതുപോലെ തന്നെ അനാഥാലയത്തിൽ കഴിഞ്ഞ മാസം ഞാൻ ഒരു അനാഥാലയത്തിൽ പോയി. അവിടെ ഒരു 28ഓളം കണ്ട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, എന്നെ കൊണ്ടാവുന്ന തരത്തിലുള്ള ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ എല്ലാം ഞാൻ കാപ്പിക്കുള്ളതും ചോറ് ഊണിനുള്ളതും ഒക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു. അതുപോലെ ഞങ്ങളാൽ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാറുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാനും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനും വിശ്വാസത്തെ ആഴപ്പെടുത്തുവാനും എല്ലാം ഞങ്ങളെ പറ്റുന്ന രീതിയിൽ, എന്നെ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. ഒരു ദിവസത്തിൽ ഒരു ദിവസത്തിൽ ആരോടെങ്കിലും എനിക്ക് ഈ അമ്മയെപ്പറ്റി പറയാനും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറയാനും എനിക്ക് അവസരങ്ങൾ ഒരുങ്ങാൻ ഒത്തിരി ഒത്തിരി പേരോട് പറയാറുമുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ളത്. അമ്മയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും എൻ്റെ കുടുംബത്തിൻ്റെ മേലുണ്ടായിരിക്കണം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥനയിലൊക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ട്. വീടില്ലാത്തവരും രോഗികളായിട്ടുള്ളവരും അങ്ങനെയൊക്കെ എന്നോട് ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ അക്രൈസ്തവരായ ആളുകൾക്ക്, രോഗികളായിട്ടുള്ള ആളുകൾ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ചെന്ന് കഴിയുമ്പം എനിക്കൊരു ഇച്ചിരി ഈ കഴിഞ്ഞ മാസം ഞാൻ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, എനിക്കൊരു ഇച്ചിരി ഉപ്പ് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ വളരെ സന്തോഷത്തോടെ ഞാൻ കാശുരൂപം, ഉപ്പ്, കൊന്ത, പ്രാർത്ഥന പുസ്തകം, അമ്മയുടെ പ്രദക്ഷിണത്തിന്റെ പ്രാർത്ഥന പുസ്തകം, ഇതെല്ലാം എന്നാൽ പറ്റുന്ന പോലെ ഞാൻ വാങ്ങിച്ച് സൂക്ഷിക്കാറുണ്ട് ഓരോരുത്തർക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഉപ്പ് കിട്ടിയപ്പോൾ ആ അമ്മയുടെ ഒരു സന്തോഷം കാണണമായിരുന്നു. അതിനൊരു മകള് സംസാരിക്കാൻ വയ്യാത്തതുണ്ട്, പിന്നെ ഒരാൾ ക്യാൻസറായിട്ട് കിടക്കുവാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. ഇതും കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ളൊരു അവസ്ഥ, അതിൻ്റെ സന്തോഷം അതിൻ്റെ മുഖത്ത് ഞാൻ കണ്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്നാൽ പറ്റുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായാലും മറ്റുള്ളവരെ സഹായിക്കാനായാലും രണ്ടാഴ്ചയിൽ ഒരിക്കലും ഞാൻ കുമ്പസാരിക്കുന്നുണ്ട്. അങ്ങനെയല്ല, പിന്നെ എനിക്ക് കുറച്ച് ദേഷ്യം കൂടുതലുള്ള ആളായിരുന്നു, പെട്ടെന്ന് ഞാൻ പ്രതികരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അതിനൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ പോകുന്ന എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തികളൊക്കെ ഇനിയും അങ്ങോട്ട് എനിക്ക് പറ്റുന്നിടത്തോളം എൻ്റെ ജീവിതാവസാനം വരെ ഈ പരിശുദ്ധ അമ്മയിൽ ഈശോയിൽ ഞാൻ വിശ്വാസത്തോട്, ആഴത്തിലുള്ള വിശ്വാസത്തോടുകൂടി തന്നെ ഞാൻ ജീവിക്കുമെന്ന് ഞാൻ ഈ മാതാവിൻ്റെ തിരുസന്നിധിയിൽ വെച്ച് പറയുകയാണ്. അതുപോലെ എൻ്റെ കുടുംബവും വളരെ എൻ്റെ ഹസ്ബൻഡാണ് എല്ലാത്തിനും എനിക്ക് സപ്പോർട്ട്. എനിപ്പോൾ മെഡിക്കൽ കോളേജിൽ ഭക്ഷണം കൊണ്ടുപോകണമെങ്കിലും അതുപോലെ എനിക്ക് എപ്പോൾ പള്ളിയിൽ വരണമെന്ന് പറഞ്ഞാലും അദ്ദേഹം ഒരു മടിയും കൂടാതെ പള്ളിയിൽ കൃപാസന അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞിട്ടേ ബാക്കിയത്തെ കാര്യമുള്ളൂ. ഞങ്ങളോട് ആൾക്കാർ ചോദിക്കാറുണ്ട്, പത്രം കൊണ്ട് ചെല്ലുമ്പോൾ 2-ാം തീയതി ഞാനിവിടെ വരും, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ, ഒരു സാഹചര്യം അനുകൂലമല്ലേ മാത്രമേ 3-ാം തീയതിയായി പോവുള്ളൂ. ആ 2-ാം തീയതി ഇവിടെ വന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന വഴിക്കും ഞങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾ മാതാവിൻ്റെ അടുത്ത് വന്ന് 2-ാം തീയതി നോക്കിയിരിക്കുവാണോന്ന് ചോദിക്കും. അതുപോലെ തന്നെ ഒത്തിരി കളിയാക്കലുകൾ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് കൃപാസനത്തിൽ പോകുന്നതിനെക്കുറിച്ച്. നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ലേ, ഇനിയിപ്പോൾ ഇതാണോ പണി, പത്രം കൊണ്ട് ചെല്ലുമ്പോൾ ചോദിച്ചിട്ടുണ്ട് ഇതാണോ ഇപ്പോഴത്തെ പണി, ഇങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്ക് ഒരു വിഷയമല്ല. കാരണം അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരാളെങ്കിലും വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ പറ്റിയെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആ ഒരു സ്നേഹത്തോടു കൂടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. എനിക്കത് കളിയാക്കലൊന്നും എനിക്ക് വിഷയമല്ല. അപ്പം ഇനിയും എൻ്റെ ജീവിതാവസാനം വരെ എനിക്ക് പറ്റുന്നിടത്തോളം ഇവിടെ ഈ തിരുസന്നിധിയിൽ വരാൻ പറ്റുന്നിടത്തോളം വരെ ഞാനിവിടെ അമ്മയുടെ അടുത്ത് വരും. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കാണേലും, ഫെബിക്ക്, ഇത് എൻ്റെ മരുമോനാണ്, ഫെബിക്ക് BP-യുടെ ഇച്ചിരി പ്രശ്നമുണ്ട്. അപ്പോൾ പെട്ടെന്ന് BP കൂടും, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. രണ്ടുപേരും നേഴ്സുമാരാണ് അപ്പോളോയിൽ, ബോംബെ അപ്പോളോയിൽ. അപ്പം അങ്ങനെ വിഷമം ഉണ്ടാകുന്ന സമയത്തൊക്കെയാണ് ഞങ്ങളിവിടെ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ മാതാവ് ഈ റിസൾട്ടൊക്കെ ഈ ഓരോ ടെസ്റ്റിനൊക്കെ വിടുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, എൻ്റെ മാതാവ് റിസൾട്ടൊക്കെ നോർമലായി കിട്ടണം. ഈ കഴിഞ്ഞ മാസം അങ്ങനെ കൊച്ചിന് ഒത്തിരി കൂടുതലായിപ്പോയി. അപ്പം ഞാനിവിടെ പ്രാർത്ഥിച്ച്, ഞങ്ങളിവിടെ എല്ലാവരും പ്രാർത്ഥിച്ച്, എൻ്റെ മാതാവെ റിസൾട്ടുകളൊക്കെ നോർമലായി കിട്ടണം, ഒരു കുഴപ്പവും വരില്ലേന്ന്. മാതാവ് അതുപോലെ തന്നെ ഒരു കുഴപ്പമില്ല, എല്ലാ റിസൾട്ടും നോർമലായിട്ട് ഒക്കെ ഞങ്ങൾക്ക് രോഗസൗഖ്യം തന്നു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. എനിക്ക് കൂടുതലും പറയാനുള്ള ആന്തരികമായ ഒരു പിന്നെ വെളിച്ചം എൻ്റെ ഉള്ളിലുണ്ടായി. പക്ഷേ എനിക്ക് ഒത്തിരി സഹനങ്ങൾ വരുന്നുണ്ട്, നമ്മളെ ഒറ്റപ്പെടുത്തുകയും കളിയാക്കലും അങ്ങനെ ഒത്തിരി വരുന്നുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്കിപ്പം വലിയ സങ്കടവും വിഷമവും തോന്നാറില്ല. എൻ്റെ ഈശോയ്ക്ക് വേണ്ടിയില്ല, മാതാവ് ഈശോയും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ളൊരു തോന്നലാണ് എനിക്കിപ്പം. ഇതൊക്കെയാണ് എൻ്റെ ഈ ഉടമ്പടി ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ദൈവ അനുഗ്രഹങ്ങൾ.
കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. സങ്കീർത്തനം 16:8 വചനമാണ്. ദൈവസാന്നിധ്യം അനുഭവിച്ചറിഞ്ഞവർക്ക്, ഉടമ്പടി ജീവിതം നയിക്കുന്നവർക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവം എപ്പോഴും സമീപത്തുണ്ട്, കൺമുൻപിലുണ്ട് എന്ന ഒരു വിചാരമാണ്, ഒരു വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ഇവർക്ക് സമാധാനപരമായിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഉടമ്പടി മക്കൾക്ക് കുലുങ്ങേണ്ട ആവശ്യമില്ല. ദൈവം കൂടെയുണ്ട് എന്ന ഉറപ്പിൽ നിന്ന് ആത്മീയ സ്ഥിരതയും ധൈര്യവും അവർക്ക് ലഭിക്കുന്നത് ഉടമ്പടിയിൽ കൂടെയാണ്. ഈശോയും അമ്മയും നമ്മുടെ ജീവിതത്തിൽ ഓരോ കുലുക്കങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ നമ്മുടെ കൂടെയുണ്ട്.
അങ്ങനെ ഒരു വലിയൊരു സാക്ഷ്യമാണ് സാലി സെബാസ്റ്റ്യൻ എന്ന സഹോദരി നമ്മളോട് പങ്കുവച്ചത്. 7 വർഷം കുട്ടികളില്ലായിരുന്നു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് ഇവർക്കൊരു കുഞ്ഞിനെ കിട്ടിയത്. പിന്നീട് രണ്ടാമത്തെ കുഞ്ഞും. ഇന്ന് ഈ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഈ കുഞ്ഞിനെ നൽകിയ വിശ്വാസത്തോടെ നന്ദി പറയുവാനായിട്ടാണ് അമ്മയുടെ അരികിലേക്ക് വീണ്ടും വന്നത്. ഇവരുടെ വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും പല അനുഭവങ്ങളിൽ നമ്മൾ കേട്ടു. ഉടമ്പടി വസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥനയോടെ വിശ്വാസപൂർവ്വമാണ് ഇവരുപയോഗിച്ചത്. എന്ത് രോഗം വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും അവിടെയെല്ലാം പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കളാണ് ഉപയോഗിച്ചത്. പ്രത്യേകിച്ചും സ്ഥലം പോയപ്പോൾ കനാലിന് വേണ്ടിയിട്ട് സർക്കാർ സ്ഥലം വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കാശ് കിട്ടാതിരുന്നപ്പോൾ വീണ്ടും അവർ വിശുദ്ധ തൈലം വിശുദ്ധ ഉപ്പ് ഉപയോഗിച്ചാണ് അവർ പ്രാർത്ഥിച്ചത്. അവിടെയും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ഓഫീസിൽ ചെന്നപ്പോഴും എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു കൊടുത്തു. ഇതെല്ലാം ഇവർ വിശ്വാസത്തോടുള്ള പ്രാർത്ഥന കാരണം മാത്രമാണ്. പിന്നീട് വരുന്ന ഫൈനാൻഷ്യൽ ക്രൈസിസ്, ഫർണിച്ചർ ഷോപ്പിലെ കച്ചവടം കുറവായിരുന്നു. അവിടെ നേർച്ച വസ്തുക്കളാണ് വീണ്ടും അവരുപയോഗിച്ച് പ്രാർത്ഥിച്ചത്. നിയോഗത്തിൽ സമർപ്പിച്ച എല്ലാ കാര്യങ്ങളും പിന്നീട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചാണ് അവർ പ്രാർത്ഥനയിൽ വിശ്വാസപൂർവ്വം അവർ പ്രാർത്ഥിച്ച് കാത്തിരുന്നത്. അങ്ങനെ ആ ഫർണിച്ചർ ഷോപ്പിലെ കച്ചവടവും നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി ഇവരുടെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇവർക്ക് മാതാവും ഈശോയും സഹായിച്ചു. പിന്നീട് ഈശോയുടെ അമ്മയുടെ ഒരു സംരക്ഷണമാണ്. ഈ സഹോദരി വീണപ്പോൾ ഒരാഴ്ചയോളം നല്ല വേദനയുണ്ടായിരുന്നു. പിന്നീട് അവർക്ക് നല്ല വിശ്വാസത്തോടെ അമ്മ കാത്തുകൊള്ളും, ഈശോ സംരക്ഷിച്ചുകൊള്ളും എന്നുള്ളൊരു വിശ്വാസത്തോടെ വിശ്വാസ ഉടമ്പടി വസ്തുക്കൾ വീണ്ടും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞ് ഈ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒരു പ്രശ്നവുമില്ലാന്ന് കണ്ടത്. ഇവിടെയാണ് നമ്മൾ പറയുന്ന സങ്കീർത്തനത്തിൽ കർത്താവ് എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളുണ്ട്, നാം കുലുങ്ങേണ്ട ആവശ്യമില്ല, ഞാൻ കുലുങ്ങുകയില്ല എന്നാണ് സങ്കീർത്തകൻ പറഞ്ഞത്. ഇവരുടെ ജീവിതത്തിൽ അതുപോലെ തന്നെയാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും കുട്ടികളില്ലായിരുന്നപ്പോഴും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ക്യാഷിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോഴും ഇവരെ കുലുക്കിയില്ല, ഇവരെ കുലുങ്ങാൻ സമ്മതിച്ചില്ല. ഈശോയും അമ്മയും കൂടെ നിന്നുകൊണ്ട് ഉടമ്പടി എടുത്ത മക്കളാണ്, ഉടമ്പടി ജീവൻ നയിക്കുന്ന മക്കളാണ്. അവിടെ കൂടെ നിന്നുകൊണ്ട് ഓരോ കാര്യങ്ങളും ഈശോയും അമ്മയും ചെയ്തു കൊടുക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. പിന്നീട് ഇവർ വീണപ്പോഴും ഇവരെ സംരക്ഷിക്കുന്ന ഒരു ഈശോയും അമ്മയുമാണ് കൂടെയുള്ളത്. ഉടമ്പടി ജീവിതത്തിൽ വന്നേ പിന്നെയാണ് കുടുംബസഹിതം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ സാധിച്ചത്. പല പ്രശ്നങ്ങളുണ്ടായാലും കളിയാക്കലുണ്ടായാലും അതൊന്നും അവരെ ബാധിക്കില്ല, കുലുങ്ങുകയില്ല. എന്തുകൊണ്ട് പത്രം വിൽക്കുന്നു, പത്രം കൊണ്ടുപോകുന്നു, ഇത് പുതിയ ഡ്യൂട്ടിയാണോ പുതിയ ജോലിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴൊന്നും ഇതിനൊന്നും ഒരു കുലുക്കമില്ല. സ്നേഹ കാരണം ഇവർ ഈശോയും അമ്മയെ സ്നേഹിക്കുന്നു. ആ സ്നേഹം മറ്റുള്ളവരെ അറിയിക്കാനും മറ്റുള്ളവരെ അറിഞ്ഞ് മറ്റുള്ളവർക്കും ആഴപ്പെടുത്താൻ ആ സ്നേഹം കണ്ടറിയാനും അനുഭവിച്ചറിയാനും വിളിക്കുവാനായിട്ടാണ് ഈ പത്രം കൊടുക്കുന്നതെന്ന് അതിൻ്റെ കാരണം ഇവർക്കറിയാം. അതുകൊണ്ട് കളിയാക്കൽ ഇവർക്കൊരു പ്രശ്നമല്ല, ഒരു വിഷയമല്ല എന്നാണ് പറയുന്നത്. അതാണ് പറഞ്ഞത്, ഒന്നും കുലുങ്ങാൻ സമ്മതിക്കില്ല. ഇവരെ എന്ത് പ്രശ്നം വന്നാലും എല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടാണ് ഇവരെ ഈശോയും അമ്മയെ സഹായിക്കുന്നത്.
അവിടുന്ന് എൻ്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല എന്നാണ് സങ്കീർത്തനം 16:8 പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും ഈശോയും അമ്മയും ആശ്രയിച്ച് നമ്മുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. സാഹചര്യങ്ങൾ മാറിയാലും നമ്മുടെ ഹൃദയം കുലുങ്ങാതെ ഈശോയും അമ്മയും നമ്മെ കാത്തു പരിപാലിക്കും, സംരക്ഷിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതം സത്യസന്ധതയോടെ മുന്നോട്ട് നയിക്കാം. സാലി സെബാസ്റ്റ്യനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.